അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു സ്വഹാബി വന്നിട്ട് പറഞ്ഞു, നബിയേ, എൻ്റെ ഉപ്പ എൻ്റെ പണം കക്കുന്നു നബിയേ. നല്ല പരാതി. എന്റെ അള്ളാഹു റസൂലോട് ഒരു സഹാബി എന്ന് പറയാൻ, നബിയേ, എൻ്റെ ഉപ്പ എൻ്റെ കീശിന്ന് പണം മളുക്കുകയാണ്. നമ്മളെ ഭാഷ അങ്ങനെയല്ലേ പറയാ, എൻ്റെ കീശിന്ന് പൈസ എടുക്കപ്പ, അതുകൊണ്ട് ഉപ്പാനോടൊന്ന് പറയണം ഈ കക്കല് നിർത്താൻ. ബാപ്പാനോടെ അള്ളാഹുവിന്റെ റസൂലിനോട് ഈ സ്വഹാബി പറഞ്ഞപ്പോ ലോകത്തിന്റെ നേതാവ് ആ ബാപ്പാനെ വിളിച്ചു. യുവാക്കളെ ചിന്തിക്കണം, യുവതികളെ ആലോചിക്കണം, സഹോദരികളെ. ആ ഉപ്പാനെ വിളിച്ചു. ഉപ്പാനെ വിളിച്ചിട്ട് ചോദിച്ചു, ഓ മനുഷ്യ, നിന്റെ മകൻ ഇവിടെ ഒരു പരാതി പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ നിങ്ങളെ മകന്റെ കീശയിൽ നിന്ന് പണമെടുക്കുന്നു. ഈ ബാപ്പൊന്നും പറഞ്ഞില്ല. ഈ ബാപ്പ നിൽക്കുന്നിടത്തിരുന്ന് അങ്ങനെ കരയാൻ തുടങ്ങി. പിതാവങ്ങനെ കരയാൻ തുടങ്ങി. അള്ളാഹുവിന്റെ റസൂല് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് കരയുന്നത്? നിങ്ങൾ എന്തിനാണ് കരയുന്നത്? ആ സമയത്ത് ബാപ്പ പറഞ്ഞു കൊടുക്കുന്നു, നബിയേ, ഞാൻ കരയുന്നത്, ഞാൻ ഒരു കാലത്ത്, ഇന്ന് ഒരു കാലത്ത് ഞാൻ ആരാണെന്നറിയുമോ? ഒരു കാലത്ത് ഞാൻ നല്ല ആരോഗ്യമുള്ളവനാണ് നബിയേ. അന്ന് ഞാൻ നന്നായി ജോലി ചെയ്യുന്ന ആളാണ് നബിയേ. ഞാൻ ജോലി ചെയ്തത് എൻ്റെ മക്കൾക്ക് വേണ്ടിയാണ്, ഞാൻ പണമുണ്ടാക്കിയത് എൻ്റെ മക്കൾക്ക് വേണ്ടിയാണ്, എൻ്റെ സമ്പത്ത് മുഴുവനും ഞാൻ ചെലവഴിച്ചത് എൻ്റെ മക്കൾക്ക് വേണ്ടിയാണ് നബിയേ. അന്ന് ഞാൻ ആരോഗ്യമുള്ള കാലത്ത് അധ്വാനിച്ചുണ്ടാക്കിയ പണം എൻ്റെ മക്കള് ചോദിച്ചപ്പോ തരൂല എന്ന് പറഞ്ഞിട്ടില്ല. ഒരു നേരം പോലും ഞാൻ എൻ്റെ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാതിരുന്നിട്ടില്ല. അങ്ങനെ രാവും പകലും ഞാൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഞാൻ എൻ്റെ മക്കളെ പോറ്റിയതാണ്. പക്ഷേ ഇന്ന് ഞാൻ അനാരോഗ്യവാനാണ്, ജോലിക്ക് പോകാൻ കഴിയാത്ത ദുർബലനാ. അങ്ങനത്തെ സമയമായി വന്നപ്പോ എൻ്റെ കുട്ടി നിങ്ങളോടിത് പറഞ്ഞല്ലോ നബിയേ, ആ കുട്ടിക്ക് ഞാൻ വേണ്ടി അധ്വാനിച്ച കഷ്ടപ്പാട് എൻ്റെ കുട്ടി മറന്നല്ലോ നബിയേ. ഞാൻ കഷ്ടപ്പെട്ടപ്പോ എൻ്റെ മകൻ്റെ കയ്യിൽ നിന്ന് ഒരൽപ്പം പണമെടുത്തത് റസൂലുള്ളാഹിനോട് പറഞ്ഞതെനിക്ക് വല്ലാത്ത ദുഃഖം തോന്നി എന്ന് പറഞ്ഞ് ഈ പാപ്പ കരയാൻ തുടങ്ങിയപ്പോ ഫബക്കാ റസൂലുള്ളാഹ്, ഇത് കേട്ട് അള്ളാഹുവിന്റെ റസൂലും കരയുകയാ, ലോകത്തിന്റെ നേതാവ് കരയുകയാണ്. എന്നിട്ട് പറയുകയാണ്, മാമിൻ ഹജരിൻ സമിയ ഹാദൽ കലാം, ഈ പാവപ്പെട്ട ഉപ്പാന്റെ ഈ വാക്കെങ്ങാനും ഒരു പാറക്കല്ല് കേട്ടിരുന്നെങ്കിൽ ഫബക്കാ, ആ പാറക്കല്ല് കരയും കേട്ടോ.
എന്നിട്ട് ഈ മകനെ വിളിച്ചിട്ട് റസൂലുള്ള പറഞ്ഞു, മോനെ അന്ത നീയും വമാലുക നിന്റെ മുതലും ലി അബീക അത് നിന്റെ ഉപ്പാക്കുള്ളതാണടാ. ഷഫീഉനാ റസൂലുള്ളാഹി. സ്വന്തം ആ ഒരു ബോധം, ആ ഒരു ബോധം നമ്മളെ മക്കളിൽ ഉണ്ടാകണം. ഇനി ആ ബോധമില്ലെങ്കിൽ ആ ബോധം അടുക്കളയിലുള്ള പെണ്ണുങ്ങൾ മക്കൾക്കുണ്ടാക്കി കൊടുക്കണം. ഞാൻ എൻ്റെ മക്കളെ അവസാനിപ്പിക്കുകയാണ്. ആ ഒരു ബോധം മക്കൾക്കുണ്ടാക്കി കൊടുക്കണം. ആര്? അടുക്കളയിലുള്ള ഉമ്മമാർ. ഞാൻ ഒറ്റക്ക സംഭവം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്ക. മാതാപിതാവിനെ കുറിച്ച് പറഞ്ഞപ്പോ പറയുകയാ, ഒരു ദിവസം ഒരു ഉമ്മാനെ മകനതാ തോളിലിട്ട് നടക്കുകയാണ് ഹജ്ജ് ചെയ്യാൻ. നടക്കാൻ കഴിയാത്ത ഉമ്മാനെ ഒരു മകൻ തോളിലിട്ട് ഹജ്ജ് ചെയ്യാൻ വേണ്ടി വന്നു. ഒരു ഉമ്മാനെ തോളിലേറ്റ് മകൻ ഹജ്ജ് ചെയ്യാൻ വേണ്ടി വന്നു. അങ്ങനെ മകനുമായി ആ കുട്ടിയുമായി ഉമ്മ കുട്ടിയെ കുട്ടി ഉമ്മാനെ തോളിൽ ഇങ്ങനെ വെച്ച് നടക്കാൻ കഴിയാത്ത ഉമ്മയാണ്. ആ ഉമ്മാനെ തോളിലേറ്റ് ഇങ്ങനെ നടന്ന് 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 ആ ദുൽഹജ്ജ് ഒമ്പതിന് അറഫയിലെത്തി. അറഫയിലെ ജബല് ജബലുർ റഹ്മയുടെ തായ്ഭാഗത്ത് ഉമ്മാനെ വെച്ചിട്ട് ഈ മകൻ ഉമ്മാനോട് ദ്വാരിക്കാൻ പറഞ്ഞിട്ട് അപ്പുറത്തെ മകൻ നിന്ന് ദുആ ചെയ്യുന്നു, അല്ലാഹുവേ, അല്ലാഹുമ്മ ഗ്ഫിർ ലി അബീ, അല്ലാഹുമ്മ ഗ്ഫിർ ലി അബീ. ഉമ്മാനെ തോളിലേറ്റി ഹജ്ജിനെ കൊണ്ടുവന്ന് അറഫയിലെ ഒരു ഭാഗത്ത് ഉമ്മാനെ ഇരുത്തിയിട്ട് ഇപ്പുറത്ത് നിന്ന് കൊണ്ട് മകൻ ദുആ ചെയ്യുകയാണ്, എന്റെ മരിച്ച ഉപ്പാക്ക് പൊറുക്കണം അല്ലാ. അതാണ് മകൻ, അതാണ് മകൻ. ഇതിങ്ങനെ കേട്ട് കഴിഞ്ഞ് ദുആ കഴിഞ്ഞിങ്ങനെ വന്നു നോക്കുമ്പോ മകൻ കാണുന്ന രംഗം, ആ ഉമ്മ ഇരുന്നങ്ങനെ കരയാണ്. ഉമ്മ വല്ലാത്ത കരച്ചിലാണ്. മകൻ ചോദിച്ചു, ഉമ്മ എന്തിനാ ഉമ്മ കരയുന്നത്? സന്തോഷിക്കല്ലേ വേണ്ടത്? അറഫയിലല്ലേ ഉമ്മ ഉള്ളത്? മോനെ, ഞാൻ ഈ സമയത്ത് ഓർത്തത് നിന്റെ ഉപ്പാനെയാണടാ. അതാണ് പെണ്ണ്, അതാണ് സ്ത്രീ, അതാണ് അടുക്കളയുള്ള പെണ്ണുങ്ങളാവേണ്ടത്. ഞാൻ ഈ സമയത്ത് ഓർക്കേ ഓർത്തത് നിന്റെ ഉപ്പാനെയാണ് മോനെ. നീ നിന്റെ ഉപ്പ നിനക്കും എനിക്കും വേണ്ടി കഷ്ടപ്പെട്ട കഷ്ടപ്പാട് ഞാൻ ഇപ്പോഴും ഓർക്കുകയാ. നിന്റെ ഉപ്പാക്ക് ജോലി കല്ല് വെട്ടിക്കൊണ്ടു പോകുന്ന ജോലിയാണ്. അന്ന് ഞാൻ ഗർഭിണിയാണെടാ. എൻ്റെ ഉപ്പാക്ക് നിന്നോട് വല്ലാത്ത സ്നേഹമാണ്. എന്നിട്ട് എൻ്റെ പിതാവ് നിന്റെ ഉപ്പ കല്ല് വെട്ടിക്കോ ശരീരത്തിലൂടെ വിയർപ്പൊലിപ്പിച്ചിട്ട് ആ കല്ല് തലയിൽ വെച്ചിങ്ങനെ കൊണ്ടുപോകുന്നത് ഞാൻ ഇന്നും എൻ്റെ കണ്ണുകൊണ്ട് കാണുന്നു മോനെ.
എന്നെ പോറ്റാൻ നിന്നെ പോറ്റാൻ നിന്റെ ഉപ്പ കല്ലും തലയിൽ വെച്ച് പോകുന്ന രംഗം ഞാൻ കാണുകയാണ്. മോനെ, ഒരു ദിവസം ഞാൻ ഗർഭിണിയായ ഞാൻ നിന്റെ എൻ്റെ ഉപ്പാനെ വന്ന് സഹായിക്കാൻ കല്ലിൻ്റെ അരികിലേക്ക് ചെന്നപ്പോ എന്നോട് നിന്റെ ഉപ്പ പറഞ്ഞു, നീ പോ, വയറ്റിൽ കുട്ടിയാണ്, അതുകൊണ്ട് നീ ഇങ്ങോട്ട് വരണ്ട, പോകു എന്ന് പറഞ്ഞ് എന്നെ ഒരു ചെറിയ അധ്വാനം പോലും അധ്വാനിക്കാൻ അനുവദിക്കാതെ നിനക്ക് വേണ്ടി കല്ല് ചുമന്ന ഉപ്പാന് നീ മറക്കരുതടാ എന്ന് ഉമ്മ പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിൽ അതാവണം ഉമ്മമാരെ, അടുക്കളയിലുള്ള സഹോദരിമാർ, എൻ്റെ സഹോദരങ്ങളെ, സാന്ദർഭികമായി പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. മാതാപിതാക്കന്മാരെ ധിക്കരിക്കുന്ന, കുടുംബത്തെ പ്രയാസപ്പെടുത്തുന്ന അപകടകരമായൊരവസ്ഥ ലോകത്തെ കണ്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ മറക്കരുതേ, മറക്കരുതേ. ആദരവും ബഹുമാനവും നമ്മളെ മനസ്സിൽ നിന്ന് പോകാതെ സൂക്ഷിക്കണം. നമ്മളെ മനസ് മക്കളെ മനസ്സിലേക്ക് അദബും ബഹുമാനവും കൊണ്ടുവരാൻ മാതാപിതാക്കന്മാര് ശ്രദ്ധിക്കണം. അങ്ങനെ മുന്നോട്ട് പോകുന്നൊരവസ്ഥ വരണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ സമയത്ത് അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു ആദരവും ബഹുമാനവും പറയാൻ ഒരുപാട് വിഷയങ്ങളുണ്ട്. ഞാനിപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല. കുടുംബക്കാർ തമ്മിലുള്ള ബന്ധങ്ങൾ, നമ്മളൊക്കെ ഇന്ന് ദിക്റും സ്വലാത്തും ഇതുപോലുള്ള നല്ല കാര്യങ്ങൾക്കൊക്കെ നമ്മളൊക്കെ ബഹുജോറ. പക്ഷേ നമ്മളെ ജീവിതത്തിൽ വരുന്ന അപാകതകളെ കുറിച്ച് ഇടക്കിടക്ക് നമ്മൾ ചിന്തിക്കണം. ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നീട് അത്തരം കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാം. അള്ളാഹു എല്ലാവർക്കും ദീർഘായുസും ആഫിയത്തും തരട്ടെ. വളരെ പേടിക്കണം. മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു, മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഹസൻ റളിയല്ലാഹു അൻഹുവിനോട് പറയാണ്, മോനെ, ലാ തസ്ബഹബന്ന ഖാതിഉ, കുടുംബക്കാരേറ്റ് തെറ്റി നടക്കണ മനുഷ്യന്മാരെ എരുത്തിയിരിക്കരുതടാ എന്ന് മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു. കുടുംബത്തിൽ കുടുംബക്കാരായിട്ട് മറ്റൊക്കെ പിണങ്ങി നിൽക്കുന്ന പെണ്ണുങ്ങളോ ആണുങ്ങളോ ഉണ്ടെങ്കിൽ ഓലൊപ്പം നടക്കരുത്, അവരെരുത്തി ഇരിക്കരുത്. എന്നിട്ട് പറയാണ്, കാരണം ഫഇന്നി വജദ്തുഹു മൽഊൻ, അവർ അള്ളാന്റെ മലക്കളെയും ശാപം കിട്ടിയവരാണ് എന്ന് റസൂലുള്ള പറഞ്ഞിട്ടുണ്ടെന്ന് അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു. ഇന്ന് അടുക്കളയിൽ പോലും സ്നേഹമില്ലാത്ത, അയൽവാസികൾ തമ്മിൽ ബന്ധമില്ലാത്ത, കുടുംബക്കാർ തമ്മിൽ അടുപ്പമില്ലാത്ത, പരസ്പരം തെറ്റിയും പിണങ്ങിയും നടക്കുന്ന കാലഘട്ടം. പക്ഷേ രാവിലത്തെ ദിക്കറെല്ലാം ബഹുജോറ, ഉച്ചക്കത്തെ ദിക്കറെല്ലാം അതിനേക്കാളും വലിയ ജോറ, വൈകുന്നേരത്തെ ദിക്കറാണെങ്കിലോ മൊബൈലും വെച്ചിരിക്കുക അല്ലേ? പക്ഷെ ഏളച്ചനോടും മൂത്തച്ഛനോടുള്ള ബന്ധം എങ്ങനെ നമ്മൾ ആരെങ്കിലും പരിശോധിച്ചിട്ടുണ്ടോ? അയൽവാസിലും കുടുംബത്തോടുള്ള മാനസികമായ അടുപ്പെങ്ങനെ നമ്മൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അവരുമായി എന്തെങ്കിലുമൊക്കെ വെറുപ്പ് വിദ്വേഷമൊക്കെ മനസ്സിലുണ്ടോ? നമ്മളെ ഖിയാമനാൾ വരെ സുജൂദ് ചെയ്താൽ അള്ളാഹു സ്വീകരിക്കുമോ?
അതുകൊണ്ട് അടിത്തറയിളകാതെ കാത്തു സൂക്ഷിക്കുക. ഈ ഒരു നന്മ നമ്മളെ മനസ്സിന്റെ ഉള്ളിൽ അറിഞ്ഞോ അറിയാതെയോ അള്ളിപ്പിടിക്കുന്ന, മനസ്സിന്റെ ഉള്ളിൽ അറിഞ്ഞോ അറിയാതെയോ അള്ളിപ്പിടിക്കുന്ന തെറ്റുകളും പോരായ്കകളും പരിഹരിക്കാനാണ് മഹാനായ പാണക്കാട്ട് ആറ്റപ്പൂവ് കഴുകാൻ നമുക്കൊരു മരുന്ന് തന്നത്. അതാണ് അസ്മാഉൽ ബദർ. നാവ് കൊണ്ട് ചൊല്ലിപ്പറയാൻ അവസരങ്ങൾ, നാവ് കൊണ്ട് ചൊല്ലിപ്പറഞ്ഞുള്ള കൊണ്ടെന്നറിയോ, മനസ്സിന്റെ ഉള്ളിലുള്ള കിബിർ പോകും. മഹാനായ ശൈഖുന അത്തിപ്പറ്റ ഉസ്താദ്, അള്ളാഹു കൊടുത്ത ദർജ ഉയർത്തി കൊടുക്കട്ടെ, അള്ളാഹു കൊടുത്ത ദർജ ഉയർത്തി കൊടുക്കട്ടെ. മഹാനായ ശൈഖുന അത്തിപ്പറ്റ ഉസ്താദ് ജീവിതത്തിൽ പരിശുദ്ധി കാത്തു സൂക്ഷിച്ച ഒരു വലിയ മനുഷ്യൻ നമുക്ക് മുമ്പിലൂടെ നടന്നുപോയി. ദിക്റുകളും സ്വലാത്തുകളും അദബും മര്യാദവും ആദരവും ഒക്കെ ജീവിച്ച മനുഷ്യന് കാണിച്ചു കൊടുത്ത മഹാൻ. അങ്ങനെ നാവ് കൊണ്ട് ദിക്റുകൾ ചെല്ലുമ്പോ, അസ്മാഉൽ ബദർ ചെല്ലുമ്പോ, സ്വലാത്ത് ചെല്ലുമ്പോ, കുറേ ഖുർആൻ ഇങ്ങനെ ഓതുമ്പോ, നല്ലത് ചൊല്ലിപ്പറഞ്ഞ സദസ്സിലൊക്കെ സജീവമായി പങ്കെടുക്കുമ്പോ നമ്മളെ മനസ്സിന്റെ കറകൾ കഴുകപ്പെടും, നമ്മളെ മനസ്സ് പരിശുദ്ധമാകും. അങ്ങനെ നമുക്ക് നന്നാവാനുള്ള മനസ്സ് വരും. അള്ളാഹുവിലേക്ക് അടുക്കാൻ അന മഅ അബ്ദി, ഞാൻ എൻ്റെ അടിമയുടെ കൂടെ തന്നെ ഉണ്ടാകും. ഷഫീഉനാ റസൂലുള്ളാഹി മാ ദക്കറനി, അവൻ എന്നെ ഓർക്കുന്നിടത്തോളം കാലം. പടച്ചോൻ പറഞ്ഞതായി റസൂലുള്ള പറയാം, അന മഅ അബ്ദി, ഞാൻ അടിമയുടെ കൂടെ തന്നെ ഉണ്ടാകും. മാ ദക്കറനി, അവൻ എന്നെ ഓർക്കുന്നിടത്തോളം കാലം. വതഹറകത് ബി ശഫതാ, എന്നെ ഓർത്തുകൊണ്ട് അവന്റെ ചുണ്ടിങ്ങനെ അളക്കുന്നിടത്തോളം കാലം ഞാൻ അവന്റെ കൂടെ ഉണ്ടാകുമെന്ന് റസൂലുള്ളാഹി.